ബാബു PK എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വീട്ടിലെ കലഹം മാറാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കലഹം മാറാൻ കടുക് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പൂർവികരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുത്തശ്ശിമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. കലഹം മാറാനായിട്ട് കടുക് വഴിപാട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് പറയുന്ന സമയത്ത് അതിൻ്റെ താഴെ കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് കടുക് വാങ്ങിയിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വഴക്കൊക്കെ മാറാനായിട്ട് കുറച്ച് കടുക് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുത്താൽ മതിയോ, ഇത് വിഡ്ഢിത്തരമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ കലഹം മാറാൻ കടുക് വഴിപാട് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച ഒരു വഴിപാടല്ല, അത് പൂർവികർ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മനപ്രയാസങ്ങൾ കലഹം കൊണ്ട് നമുക്ക് വരുമ്പോൾ കുറച്ച് കടുക് വാങ്ങി ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത്. അതേ മാതിരി തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് വീട്ടിൽ കടുക് ചിന്തിയാൽ കലഹം ഉണ്ടാവും എന്നൊക്കെ. ഈ കടുകും കലഹവും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ, ശാസ്ത്രീയമായ വശങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ കടുക് താളിച്ചിടാറില്ലേ കറികളിലൊക്കെ, കടുകിന് ദേഷ്യം കുറയ്ക്കാനുള്ളൊരു കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സത്യമാണോ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കടുക് നമ്മൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഹോർമോൺസിൻ്റെ ഇൻബാലൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കടുക് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ ഏതോ ഒരു പൂർവികന് തോന്നിയതിൻ്റെ പേരിലായിരിക്കാം ആ വഴിപാട് അവിടെ ചെയ്യപ്പെടുന്നത് കേട്ടോ. നോക്കൂ, ഇവിടെ വരുന്ന എല്ലാ വഴിപാടുകൾക്ക് പിന്നിലും എന്തെങ്കിലും ഒരു കഥ ഉണ്ടായിരിക്കും. കഥ നമുക്കെല്ലാം ഒന്നും അറിഞ്ഞോളണം എന്നില്ല. അതായത് ഇപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് ഇന്ന കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് നടന്നു കഴിഞ്ഞാൽ ഇന്നത് ചെയ്യുമ്പോൾ മൂന്നാമതൊരു വ്യക്തി കാണുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഗുരുവായൂരപ്പൻ നേരെയാക്കി തന്നു, അതിൻ്റെ സന്തോഷത്തിന് ഞാൻ ഗുരുവായൂരപ്പന് ഇത് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ കേട്ട് നിൽക്കുന്ന വ്യക്തി അത് വീണ്ടും അദ്ദേഹം ചെയ്യാൻ തുടങ്ങും. അങ്ങനെ തലമുറകളായിട്ട് വാങ്മൊഴിയിലൂടെ പല വഴിപാടുകളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് കടുക് വഴിപാട്, പിന്നെ കയറ് വഴിപാട്, ചേന വഴിപാട്, ഇതൊക്കെ വാങ്മൊഴിയാണ്. ചൂല് വഴിപാട്, ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ നമ്മളിലേക്ക് പകർന്നു തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കത് സ്വീകരിക്കാം, കൊണ്ടു നടക്കാം. വിശ്വാസമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ് തോന്നണത് എന്താണെന്ന് വെച്ചാൽ അത് വിട്ടുകളയാം, അത്രയേ ഉള്ളൂ കേട്ടോ. വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ ഓരോ വിശ്വാസങ്ങളെ മുറുക്കി പിടിച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ വിശ്വാസം എൻ്റെ ഗുരുവായൂരപ്പനാണ്. എൻ്റെ ഗുരുവായൂരപ്പൻ എന്തും ചെയ്യാൻ സാധിക്കും. അതിന് ഭഗവാൻ അങ്ങനെ ഒന്നും വഴിപാടായി കൊടുത്തില്ലെങ്കിലും 10 നാമം ജപിച്ചാലും ഭഗവാൻ ചെയ്യും. പക്ഷെ അതൊക്കെ നേടിയെടുക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം ഞാൻ ഭഗവാൻ ഓരോന്ന് കൊടുത്തിട്ട് ആണ് കാണിക്കാറുള്ളത്. അത്രയേ ഉള്ളൂ. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടായില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ.